സുഹൃത്തുക്കളെ, ഞാൻ മുഹമ്മദ് അലി പഴയലക്കടി.
ഇത് ഫേസ്ബുക്കിലെ പരസ്യം. ഇത് ഇത് വീട്ടിലെ ചെറിയ കുട്ടിക്ക് ഒരു തൊട്ടിലുണ്ടാക്കാൻ ഒരു റോൾ ഷീറ്റ് വാങ്ങിയതിൻ്റെ ബാക്കി വന്നതാണിത്.
ഈ സാധനം നമുക്ക് ഒട്ടിക്കാൻ വിചാരിച്ച സ്ഥലത്ത്, അതായത് വെഴുക്കണ സ്ഥലത്ത് അതിൻ്റെ അളവിനനുസരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുക. സ്റ്റെയർ കേസിലാണോ പുറത്താണോ എവിടെ വെഴുക്കണ അതിനനുസരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറിയൊരു വശം. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ലേറ്റർ വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് ഉരുക്കിയെടുക്കണം. ചെറുതായിട്ട് ഉരുക്കിയാൽ മതി, അല്ലെങ്കിൽ പൊങ്ങി നിൽക്കുള്ളൂ. ഇനി നമുക്കിത് അവിടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ പ്രശ്നം അവസാനിച്ചു. എൻ്റെ വീട്ടിലെ സ്റ്റെയർ കേസ് വെഴുക്കണമൊന്നുമില്ല, എന്നാലും വീഡിയോക്ക് വേണ്ടി ഇതൊന്ന് ഒട്ടിച്ച് കാണിച്ചു തരാം. നമ്മൾ ചെരുപ്പ് ഒട്ടിച്ച ഈ പശയായിട്ട് തന്നെ ഒട്ടിക്കണം. ഈ സാധനം കൊണ്ട് നമുക്ക് മേല് തേക്കണ ചകിരിയോ പാത്രം കഴുകണ ചകിരിയോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇനി ഒന്ന് ഒട്ടിച്ച് കാണിച്ചു തരാം. നന്നായി ഒട്ടിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒട്ടിക്കണമെന്നില്ല, നിങ്ങൾക്ക് അതൊന്നും കാണണ്ട തോന്നുകയാണെങ്കിൽ ഇത് വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആക്കി വിട്ടാൽ മതി. പക്ഷെ നല്ല ഇങ്ങനെ തേച്ച് വിടുക. ഇത് ഉണങ്ങി പിടിച്ചാൽ നല്ല ഗ്രിപ്പായിരിക്കും. കണ്ടോ, ഒരു സാധനവും വേണമെന്നില്ല. ഇത് വേണ്ട തോന്നി നമുക്ക് ബ്ലേഡ് ഇട്ട് വരണ്ടി കളയും ചെയ്യാം. ഓക്കെ, ഒക്കെ ഇതാണ് ഗുഡ്. എൻ്റെ വീട്ടിലെ സ്റ്റെയർ കേസ് വെഴുക്കലില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ടെണ്ണത്തിലെ ഒട്ടിച്ചോളൂ. ഓൺലൈനിലുള്ളതൊക്കെ ഇതിനേക്കാളും മിനുസാണെന്ന് തോന്നുന്നു. ഇത് നല്ല ഈര കൊണ്ട് നല്ല ഗ്രിപ്പാണ് കണ്ടോ, നന്നായി ഒട്ടിയിട്ടുണ്ട്. എനിക്കറിയണ വീട്ടിൽ ജനങ്ങൾ ജനങ്ങളായിട്ട് പങ്കുവെക്കുക എന്നുള്ളത് കണ്ടോ. പശ നല്ല ഗ്രിപ്പായിട്ടുണ്ട്. ഇതൊന്നും ഒട്ടിക്കേണ്ടത് ഈ പശ വെറുതെ തേച്ച് കൊടുത്താൽ ഇത് കളയണമെന്ന് തോന്നിയാൽ ഒരു ബ്ലേഡ് ഇട്ട് തേച്ച് കളയുകയും ചെയ്യാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്തോ, എന്നാലും ഓക്കെ, ഗുഡ് ബൈ. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ മുഹമ്മദ് അലി പഴയലക്കടി. നമ്മുടെ വീട്ടിലും നാട്ടിലൊക്കെ ആൾക്കാർ വഴുക്കി വീണതേ ചെരുപ്പിൻ്റെ അടിയിൽ ഗ്രിപ്പില്ലായിട്ടാണ്. അപ്പോൾ ചെരുപ്പിൻ്റെ അടിയിൽ ഗ്രിപ്പ് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളൊരു ഐഡിയക്കുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് ചെറിയ പേസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഓയിൻമെൻറ്റിൻ്റെ ഒക്കെ ചെറിയ ട്യൂബ് എടുക്കുക. നൂറ് ഗ്രാമൊന്നും പറ്റില്ല, അമ്പത് ഗ്രാം ഇരുപത് ഗ്രാമിൻ്റെ ഒക്കെ ട്യൂബിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കുക. രണ്ടെണ്ണം രണ്ടെണ്ണം ആവശ്യത്തിനാണ്. പിന്നെ അതിൻ്റെ ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക.
നെക്ക് എന്ന് പറഞ്ഞാൽ ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയത് ഒട്ടിക്കാനാണ്. ആ നെക്ക് അതിൽ കണ്ട് ഇറക്കി വെക്കുക. എന്നിട്ട് കുറച്ച് പശ തേക്കുക. വുഡ്ഫില്ലാണ് പശ, ഫെവിക്കോളിൻ്റെ. പത്തറുപത് റുപ്യ വരും. ഒരു ട്യൂബ് വാങ്ങി വെച്ചാൽ കുറേ കാലത്തിന് വീട്ടിൽ ഉപയോഗിക്കാം. ഒരു പത്ത് സെക്കൻഡ് ഇങ്ങനെ അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒട്ടുന്ന സാധനമാണ്. വിരലുകൾ തമ്മിലും കൂടി ഒട്ടിപ്പോണ സാധനമാണ്. ഇനി ചെറിയൊരു കഷ്ണം പേപ്പർ എടുത്തിട്ട് അതിൻ്റെ അടിയിൽ വെക്കുക. കാരണം അതിന് വാറ് ഒട്ടിക്കുമ്പോൾ വാറ് ചോട്ടിലേക്ക് ഇറങ്ങിപ്പോയിട്ട് നീളം കുറവാതിരിക്കാനാണ്. വാറിൽ കുറച്ച് പശ തേച്ചിട്ട് ഒരു പത്ത് സെക്കൻഡ് അതിൽ അമർത്തി പിടിച്ചാൽ മതി. വാറ് ഒട്ടി പിടിച്ചു. ചെരുപ്പിൻ്റെ അടി തേയുമ്പോഴാണ് നമ്മൾ വഴുക്കി വീണത്. ഇത് വേറൊരു ചെരുപ്പിൻ്റെ ഈ സൈഡൊക്കെ പൊട്ടിപ്പോയതാണ് കണ്ടോ, അതവിടെ വെച്ച് ഒട്ടിച്ച് ഒട്ടിച്ചിട്ട് കാണിക്കുമ്പോൾ സമയം ഒരുപാടാണ്. രണ്ട് വാറ് ഒട്ടിക്കലായിരുന്നു. ഇനി അടിയിൽ ചോട്ടിൽ നമുക്ക് ഗ്രിപ്പ്, സൈക്കിൾ ടയറിൻ്റെ രണ്ട് കഷ്ണം, പഴയ സൈക്കിൾ കടയിൽ പോയാലേ സൈക്കിൾ ടയറിൻ്റെ കഷ്ണം വാങ്ങിയിട്ട് ആ ഷേപ്പിനായിട്ട് കട്ട് ചെയ്യുക. സൈക്കിൾ ടയർ ഒരിക്കലും തേയില്ല, കുറേ കാലത്തിനാവും ഇതിനായിട്ട് ഫിറ്റ് ചെയ്താൽ. ഒരു പത്ത് സെക്കൻഡ് കണ്ട് ഒട്ടിച്ച് പിടിച്ചാൽ അടിഭാഗം തേക്കില്ല. ഒരിക്കലും തേയാത്തൊരു സാധനം സൈക്കിൾ ടയർ. എത്ര കൊല്ലങ്ങൾ നിൽക്കും നമ്മൾ സൈക്കിൾ ടയറൊക്കെ വാങ്ങുമ്പോൾ. ആൾക്കാരുടെ വീട്ടിലൊക്കെ സൈക്കിൾ ടയർ അല്ലെങ്കിൽ ഒരു കഷ്ണം ഇവിടുന്ന് വാങ്ങുന്നുണ്ടോ. ഓക്കെ, ഇനി വഴിക്കൂല, കുറേ കാലത്തിന് ചെരുപ്പാവും ചെയ്ത് കണ്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നവർ ഗുഡ് ബൈ.